BJPയിൽ ചേരാനൊരുങ്ങി PC George. BJPയിൽ ചേരുന്നത് ഗുണകരമാകുമെന്ന് പാർട്ടിയിലെ ഭൂരിപക്ഷം നേതാക്കളും അഭിപ്രായപ്പെട്ടതോടുകൂടിയാണ് PC George ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതെന്നാണ് പറയുന്നത്. BJPയുടെ നേതൃത്വവുമായി ആലോചിച്ച ശേഷമായിരിക്കും ഇതിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുക.
ഘടകകക്ഷിയാകുകയല്ല, പാർട്ടിയിൽ തന്നെ ചേരണമെന്ന നിർദ്ദേശമാണ് BJP നേതൃത്വം PC ജോർജിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കാൻ അഞ്ചംഗ സമിതിയെ ജനപക്ഷം സെക്യുലർ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ ആലോചനയിലാണ് ജനപക്ഷം പിരിച്ചുവിട്ട് BJPയിൽ ചേരണമെന്ന അഭിപ്രായം രൂപപ്പെട്ടത്.
Kerala Janapaksham secular എന്ന് സംസ്ഥാനത്ത് മാത്രമുള്ള ഒരു ചെറിയ പാർട്ടി, അത് ലയനമല്ലത്. എങ്ങനെ ഈ നദിക്കകത്ത് പോയി ഒരു ചെറിയ ഒരു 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 തോട് ലയിക്കുന്ന പോലെയല്ലേ ഉള്ളൂ സത്യത്തിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഞങ്ങളുടെ പാർട്ടിയുടെ ചർച്ച വന്ന പ്രശ്നം എന്താ വെച്ചാൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചൊരു പ്രധാനമന്ത്രി ഉണ്ടായിരിക്കുക, ഇന്ന് വരെ ഉണ്ടാകാത്ത. കാരണം ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരിത്രം മുതലെടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്രയും പ്രഗത്ഭനായ ഒരു പ്രധാനമന്ത്രി ഇന്ത്യ ഉണ്ടായിട്ടില്ല, നരേന്ദ്രമോദി ഉണ്ടായിട്ടില്ല. അങ്ങേർക്ക് പിന്തുണ കൊടുക്കുക എന്നാണ് ശരി എന്നാണ് പാർട്ടിക്കാരെ എല്ലാവരുടെയും അഭിപ്രായം.
പാർട്ടിയിൽ ചേർന്നാൽ pathanamthitta സീറ്റ് നൽകാമെന്ന വാഗ്ദാനമാണ് BJP നേതൃത്വം ജോർജിന് മുന്നിൽ വെച്ചിരുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം പാർട്ടി പറയുന്നത് പോലെ കേൾക്കുമെന്നാണ് ജോർജ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
BJP ചേരുക എന്ന അഭിപ്രായമാണ്. അങ്ങനെ BJP ചേരുക എന്ന അഭിപ്രായം വന്നു കഴിഞ്ഞാൽ പിന്നെ സീറ്റിൻ്റെ കാര്യത്തിനെ പറ്റി ആ BJP അല്ലേ നിശ്ചയിക്കുന്നത്, നമ്മളല്ലല്ലോ. BJP നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, നിൽക്കണമെന്ന് പറഞ്ഞാൽ നിൽക്കുകയില്ല, അത്രേ ഉള്ളൂ. Lok Sabha തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ കാണുന്നു.
പാർട്ടിക്കുള്ളിൽ തീരുമാനമായി.
പാർട്ടിക്കൂടെ തീരുമാനിച്ചു, അവരെ അറിയിച്ചിട്ടുണ്ട് ഔദ്യോഗികമായി. ഇപ്പോൾ pathanamthitta നിന്നേ തീരുമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. പിന്നെ പാർട്ടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയുടെ നിർദ്ദേശം pathanamthitta നിൽക്കാനാണെങ്കിൽ നിൽക്കും, നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കുകയില്ല, അത്രേ ഉള്ളൂ.
ജോർജ് താമര ചിഹ്നത്തിൽ മത്സരിച്ചാൽ pathanamthitta പിടിച്ചെടുക്കാമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. K Surendran നേടിയ വോട്ടുകൾ കൂടാതെ ക്രൈസ്തവ വോട്ടുകൾ കൂടി സമാഹരിക്കാമെന്ന് BJP പ്രതീക്ഷിക്കുന്നു. K സുരേന്ദ്രന്റെ യാത്രയ്ക്കിടെ തന്നെ കേന്ദ്ര നേതൃത്വവുമായി അടക്കം ഇക്കാര്യങ്ങളിൽ ചർച്ചയുണ്ടാക്കി. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് സൂചന. G Sreejith, News18 Kottayam.